ഇസ്രായേലിനെ പൂർണ്ണമായി തള്ളിക്കൊണ്ട് റഷ്യ രംഗത്തെത്തിയതോടുകൂടി ലോകം രണ്ട് ചേരിയിൽ ആയിരിക്കുന്നു. ഒരു വശത്ത് റഷ്യയും ഇറാനും ഇറാൻ വളർത്തിയ സന്നദ്ധ സായുധ സംഘടനകളും, മറുവശത്ത് അമേരിക്കയും ബ്രിട്ടനും അടക്കമുള്ള നാറ്റോ ശക്തികൾ. അവർ ഇസ്രായേലിനെ സംരക്ഷിച്ചേ മതിയാവും. കാരണം അവർ അവർ പോറ്റി വളർത്തിയ ക്രൂര മൃഗമാണ് ഇസ്രായേൽ. ഗസയിൽ ഇസ്രായേൽ നടത്തിയത് ആക്രമണമല്ല, ഹമാസ് പോരാളികളെ നശിപ്പിക്കാനെന്ന പേരിൽ, അവരെ തകർക്കാനെന്ന പേരിൽ വംശഹത്യയാണ്. എത്ര പിഞ്ചു കുഞ്ഞുങ്ങളെയാണ് ഗസയിൽ ഇസ്രായേൽ കൊന്നൊടുക്കിയത്. ഒടുവിൽ അഭയാർത്ഥി ക്യാമ്പുകൾ ആക്രമിച്ചു, ആശുപത്രികൾ ആക്രമിച്ചു, ആരാധനാലയങ്ങൾ ആക്രമിച്ചു. അഭയാർത്ഥികൾ തിങ്ങിപ്പാർക്കുന്ന റഫയിൽ ആക്രമണം നടത്താൻ തീരുമാനിച്ചു, അവിടെയും ആക്രമിച്ചു. അതിനെ ഹമാസ് പോരാളികൾ ശക്തമായി എതിർത്തു. ഗസയിൽ നടത്തിയ വംശഹത്യയെ ഇറാൻ ആദ്യം തന്നെ എതിർത്തിരുന്നു. പക്ഷേ ഇസ്രായേൽ പിന്തിരിഞ്ഞില്ല. പല പ്രാവശ്യം ഇറാൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഒടുവിൽ ഇറാൻ്റെ സായുധ സംഘങ്ങളായ ഹൂത്തികളും ഹിസ്ബുള്ളയും ഇസ്ലാമിക് റെസിസ്റ്റൻസും അടക്കം ഇസ്രായേലിനെ കയറിയടിച്ചു. അതിന് പ്രതികാരമായിട്ടാണ് ഇറാൻ്റെ കോൺസുലേറ്റ്, സിറിയയിലെ കോൺസുലേറ്റ് ഇസ്രായേൽ ആക്രമിച്ചതും ഉന്നത സൈനിക ഉദ്യോഗസ്ഥരെ വധിച്ചതും. ഉടൻ തന്നെ തിരിച്ചടി ഉണ്ടായി. അത് സ്വാഭാവികമായിരുന്നു. കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു ആ തിരിച്ചടി ഉണ്ടായത്. ഇസ്രായേലിന് വമ്പിച്ച നാശനഷ്ടം വരുത്തി തിരിച്ചടിയിൽ ഇറാൻ. ഇതൊക്കെ കാണുമ്പോൾ തന്നെ അമേരിക്ക ഇസ്രായേലിനെ പലപ്പോഴും പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. ഇസ്രായേൽ തിരിച്ചടിക്കണമെന്ന് അമേരിക്കയോട് അഭ്യർത്ഥിച്ചെങ്കിലും അമേരിക്ക ഇസ്രായേലിനെ പിന്തിരിപ്പിച്ചു. അമേരിക്കയ്ക്ക് അറിയാം ഇറാൻ്റെ ആയുധ ബലം. അവരുടെ കയ്യിൽ ആണവായുധങ്ങൾ ഉണ്ടോ ഇല്ലയോ എന്ന് ഇതുവരയ്ക്കും അവർ വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിലും ആണവ നിലയങ്ങളുണ്ട്. അവരുടെ ആണവ നിലയങ്ങൾ നിലനിന്ന നിലനിന്ന നഗരത്തിലാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയിരിക്കുന്നത്. തന്ത്രപ്രധാനമായ സ്ഥലത്ത്, ഇസ്ഫഹാൻ എന്ന പ്രവിശ്യയിൽ. അതുകൊണ്ട് തന്നെ അവർക്ക് വലിയ ക്ഷീണമാണ്. ഖൊമൈനിയുടെ ജന്മദിനത്തിനാണ് ആക്രമണം നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തിരിച്ചടി ഉറപ്പാണ്. ഈ സാഹചര്യത്തിൽ റഷ്യ എങ്ങനെ ഇറാനെ സഹായിക്കും എന്നുള്ളത് ശ്രദ്ധേയമാണ്. കരയുദ്ധം ഇസ്രായേലും ഇറാനും തമ്മിൽ നടക്കാനുള്ള സാധ്യത കുറവാണ്. കാരണം ഇവർ തമ്മിൽ അതിർത്തി പങ്കിടുന്നില്ല. എന്നാൽ പലസ്തീൻ വഴി ഇറാന് ഇസ്രായേലിനെ തിരിച്ചടിക്കാനാകും. ഇറാൻ സൈന്യത്തിന് ഇസ്രായേലിനെ തിരിച്ചടിക്കാനാകും. ഇറാൻ സൈന്യം ഹമാസിനോടൊപ്പം യുദ്ധത്തിന് ചേർന്ന് കഴിഞ്ഞാൽ ഇസ്രായേലിൻ്റെ കാര്യം അധോഗതിയായി മാറും. മറ്റൊന്ന്, റഷ്യയുടെ കൂലിപ്പട്ടാളമായ വാഗ്നർ സേന ഇറാൻ സൈന്യത്തോടൊപ്പം ചേരാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ ചേർന്ന് കഴിഞ്ഞാൽ ഹമാസ് പോരാളികൾക്കൊപ്പം ഇറാൻ സൈന്യവും കൂടി ചേർന്ന് കഴിഞ്ഞാൽ ഇസ്രായേലിനെ അതിവേഗം കീഴടക്കാൻ ഇറാന് സാധിക്കും. ഇറാൻ്റെ റവല്യൂഷണറി ഗാർഡ് എന്ന കരസൈന്യം അത്ര ശക്തമാണ്. റഷ്യ അന്യ രാജ്യങ്ങളിൽ സൈനിക ഇടപെടലിന് ഉപയോഗിക്കുന്നത് പുടിൻ്റെ കൂലിപ്പട്ടാളമായ വാഗ്നർ സേനയെയാണ്. പുടിനോട് കൂറ് പുലർത്തുന്ന വിരമിച്ച സൈനിക ഉദ്യോഗസ്ഥരുടെ സേന. മാത്രമല്ല, കൂലി ജയിലിനുള്ളിൽ കഴിയുന്ന കുറ്റവാളികളുടെ കുറ്റവാളികളെ സൈനികമായി പരിശീലിപ്പിച്ച് എടുത്ത സേന വാഗ്നർ സേന. അവർ വളരെ ശക്തമാണ്, ലോകത്തെ ഭയപ്പെടുത്തുന്ന സേനയാണ്. ഉക്രൈനെ കീഴടക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചത് വാഗ്നർ സേനയാണ്. വാഗ്നർ സേന പുടിൻ്റെ എല്ലാം എല്ലാമാണ്. പുടിൻ്റെ വലം കൈയാണ് വാഗ്നർ സേന. ഉക്രൈൻ യുദ്ധത്തിലിടയ്ക്ക് വാഗ്നർ സേനയും പുടിനും തമ്മിൽ ഇടഞ്ഞുവെങ്കിലും പുടിൻ വാഗ്നർ സേനയെ നിലയ്ക്ക് നിർത്തി. എന്തായാലും റഷ്യയുടെ വാഗ്നർ സേന ഇറാൻ സൈന്യത്തോടൊപ്പം ചേരും എന്നുള്ളത് ഏകദേശം ഉറപ്പാണ്. അങ്ങനെ ഒരു രീതി റഷ്യ പിന്തുടരാം. മറ്റൊന്ന്, ഇറാന് മാരകമായ ആണവായുധങ്ങൾ റഷ്യ നൽകാം. പല വിധത്തിലുള്ള ബോംബുകൾ, മാരകമായ ആണവായുധത്തെക്കാൾ മാരകമായ ബോംബുകൾ റഷ്യയുടെ കയ്യിലുണ്ട്. ആ ബോംബുകൾ ഇറാന് നൽകിക്കഴിഞ്ഞാൽ ഇസ്രായേലിൻ്റെ നാശനഷ്ടം, ഇസ്രായേലിൻ്റെ തകർച്ച ഉറപ്പാണ്. എന്തായാലും ലോകം ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് പോവുകയാണ്.